ഇന്ന് ലോക എയ്ഡ്സ് ദിനം.
തീർച്ചയായിട്ടും.
ഒന്നായി പൂജ്യത്തിലേക്ക് ലക്ഷ്യം കൈവരിക്കാൻ കേരളം. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടുകൂടി പുതിയ എച്ച് ഐ വി അണുബാധ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങളെങ്കിലും കേരളം വളരെ നേരത്തെ ആ ലക്ഷ്യത്തിലെത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ ലക്ഷ്യം കൈവരിക്കാൻ ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന ക്യാമ്പയിൻ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി തൊണ്ണൂറ്റഞ്ച് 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 എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് കേരളം പ്രയത്നിക്കുന്നത്. അതെന്താണ് അങ്ങനെ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്?
എനിക്കറിയില്ല.
അറിയില്ല, പക്ഷെ അതെന്തോ ഒരു കോഡ് ഭാഷയാണ്.
ഏയ്
എന്തായാലും എന്തെങ്കിലും എന്തോ ഒരു വലിയ അർത്ഥമുണ്ട് അതിന്.
അതെ, വലിയ വലിയ അർത്ഥങ്ങളുണ്ട്.
അത് തന്നെ. ഇതിൽ ആദ്യത്തെ തൊണ്ണൂറ്റഞ്ച് എന്നത് എച്ച് ഐ വി ബാധിതരായവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അവരുടെ എച്ച് ഐ വി രോഗാവസ്ഥ തിരിച്ചറിയുക എന്നുള്ളതാണ്.
ആ
ഓക്കെ, അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്.
ആ കോഡ് ഭാഷ പറഞ്ഞല്ലേ ഇപ്പം.
അതെ, ആ കോഡ് ഡീകോഡ് ചെയ്യാണ്. ഏഹ് അപ്പോൾ ആദ്യത്തെ തൊണ്ണൂറ്റഞ്ച് എന്നുള്ളത് എച്ച് ഐ വി ബാധിതരായവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അവരുടെ എച്ച് ഐ വി രോഗാവസ്ഥ തിരിച്ചറിയുക എന്നുള്ളതാണ്. രണ്ടാമത്തെ തൊണ്ണൂറ്റഞ്ച് എന്നത് അണുബാധിതരായി കണ്ടെത്തിയവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും എ ആർ ടി ചികിത്സയ്ക്ക് വിധേയരാകുക എന്നതാണ്. ഇവരിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും വൈറസ് നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് മൂന്നാമത്തെ തൊണ്ണൂറ്റഞ്ച് കൊണ്ട് ലക്ഷ്യമാകുന്നത്. അപ്പോൾ ഇതാണ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലെ കണക്ക് പ്രകാരം കേരളം രണ്ടാമത്തെയും മൂന്നാമത്തെയും ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം എഴുപത്താറ് ശതമാനം വരെ കൈവരിച്ചു. എച്ച് ഐ വി ബാധിതരായവരിൽ മുഴുവൻ പേരുടെയും രോഗബാധ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാണെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നു. അവകാശങ്ങളുടെ പാത സ്വീകരിക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിന സന്ദേശമെന്നും ലോകത്താകമാനം മൂന്ന് പോയിന്റ് ഒമ്പത് കോടി എച്ച് ഐ വി ബാധിതർ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നുവെന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം പതിമൂന്ന് ലക്ഷം ആളുകളിൽ പുതിയതായി രോഗബാധ കണ്ടെത്തി. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക് പ്രകാരം ഇരുപത്തഞ്ച് പോയിന്റ് നാല് നാല് ലക്ഷം ആളുകൾ എച്ച് ഐ വി ബാധിതരാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് എച്ച് ഐ വി ദിനമായ ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയൊക്കെ ഇല്ല.
ശ്രദ്ധ പാലിക്കേണ്ടതാണ്. എച്ച് ഐ വി ടെസ്റ്റ് ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യണം. അ- അങ്ങനെ നടക്കുന്നവരാണെങ്കിൽ എല്ലാവരും നല്ല ഉദ്ദേശം കേട്ടോ.
കാരണം നമ്മൾ ഈവൻ അല്ല ഇപ്പോൾ ഈവൻ ഒരു പല്ല് എടുക്കണമെങ്കിൽ പോലും ഇത് ഈ ടെസ്റ്റുകളൊക്കെ എല്ലാം ചെയ്യാറുണ്ട്.
ആണോ?
പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഫുള്ള് എച്ച് ഐ വി ടെസ്റ്റുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്താണ് കേരളത്തിൽ ചെയ്യുന്നത്.
അത് തീർച്ചയായും, ശരി ശരി ശരി.
അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായ ഡാറ്റ പെട്ടെന്ന് തന്നെ കിട്ടും.
അതെ അതെ, കിട്ടുന്നുണ്ടല്ലേ? ഉം.
എച്ച് ഐ വി ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവരുടെ മാത്രമല്ല, അതല്ല, കാരണം ചില കാര്യങ്ങൾ ചില മെഡിസിൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഒക്കെ ഇവരുടെ ഹെൽത്ത് ഓക്കെ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഈ ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്.
ആ, ഇപ്പോൾ ആക്സിഡൻറ്റ് നടന്നാൽ പോലും ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? ആ ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓക്കെ ഇത്ര ഇത്ര പേർക്ക് ഇത് എന്നുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഇല്ല എന്നുള്ള കാര്യമൊക്കെ പെട്ടെന്ന് തന്നെ ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കണ്ടുപിടിക്കാൻ സാധിക്കും.
അങ്ങനെ ഒരു ആരോഗ്യ മേഖല ഇവിടെ ഉള്ളത് തന്നെ നമുക്കൊരു വലിയ ആശ്വാസമാണ് അല്ലേ?
ഉം, അതെ തീർച്ചയായിട്ടും.
നമ്മുടെ ആരോഗ്യ മേഖല രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഉന്നതത്തിൽ നിൽക്കുന്ന ഒന്നാം നമ്പർ ആരോഗ്യ മേഖലയാണെന്നുള്ളത് നമുക്ക് ഒരു അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
ഉം, രാജ്യത്ത് ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ. അഭിമാനം നൽകുന്നുണ്ട്, എന്നാൽ പോലും
ചില ആശുപത്രികളുടെയൊക്കെ അവസ്ഥ ഇത്തിരി മോശമാണ്.
ഏ, മോശമാണ്, ദയനീയമാണ്. പ്രൈവറ്റിനേക്കാളും രൂക്ഷമാണ് സർക്കാർ ആശുപത്രികളുടെ പ്രശ്നം. അത് അത് വേണ്ട, വിട്ടേക്ക്, വേറെ ടോപ്പിക്.
അതൊരു വേറെ ടോപ്പിക്, നമ്മളിങ്ങനെ പൊക്കി വെച്ചിട്ട് നമ്മൾ താഴോട്ടിടണ്ട.
അതെ അതെ, ശരിയാ.
എന്തായാലും രാജ്യത്ത് ഗവൺമെൻറ് സെക്ടറിൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും ബെസ്റ്റ് കേരളം തന്നെയാണ് എന്നത് മന്ത്രി വീണ ജോർജിനും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്.
നമ്പർ വൺ.